കല്യാൺ സിൽക്സ് ആൻഡ് ഹൈപ്പർ മാർക്കറ്റിന്റെ ഓണക്കോടിക്കൊപ്പം രണ്ട് കോടി എന്ന സമ്മാന പദ്ധതിയുടെ അഞ്ചാമത് നറുക്കെടുപ്പ് കോഴിക്കോട് നടന്നു. എം എൽ എമാരായ ഡോക്ടർ എം കെ മുനീർ, തോട്ടത്തിൽ രവീന്ദ്രൻ, സച്ചിൻ ദേവ് എന്നിവർ മുഖ്യാതിഥികളായി. ഓണത്തോടനുബന്ധിച്ച് കല്യാൺ സിൽക്സ് ആൻഡ് ഹൈപ്പർ മാർക്കറ്റിൽ നടക്കുന്ന ഓണക്കോടിക്കൊപ്പം രണ്ട് കോടി സമ്മാന പദ്ധതിയുടെ അഞ്ചാമത്തെ നറുക്കെടുപ്പാണ് കോഴിക്കോട് നടന്നത്.
ആ, ഈ ഒരു next, so first A C goes to Palakkad. So seventh scooty. Sir, വേറൊരു കാര്യമുള്ളത്, ഇതെല്ലാം കോഴിക്കോട് വേണമെന്ന് ആഗ്രഹിക്കുന്ന ജനലക്ഷങ്ങളാണ് ഈ മൊത്തം നി- നിൽക്കുന്നത്. മൊത്തം ട്രിവാൻഡ്രമൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് വിഷമാവും. എല്ലാം അവർ കൊടുത്ത കസ്റ്റമേഴ്സിന് കിട്ടട്ടെ.
ഒരുപക്ഷെ കോഴിക്കോട് മാത്രമല്ല, ഞാനിപ്പം രണ്ട് സിറ്റിയിലും മാറി മാറി താമസിക്കുന്ന ആളായതുകൊണ്ട് ട്രിവാൻഡ്രത്ത് പോയി കഴിഞ്ഞാൽ ട്രിവാൻഡ്രത്തും കല്യാണിന്റെ പരിപാടികളിൽ സജീവമായി പങ്കെടുക്കാൻ എനിക്ക് കഴിയാറുണ്ട്. ഏതായാലും നമ്മളെ സംബന്ധിച്ച്.
തൊണ്ടയാടുള്ള കല്യാൺ സിൽക്സിൽ നടന്ന ചടങ്ങിൽ മൂന്ന് ഹ്യുണ്ടായി കാറുകൾ, ഏഴ് സ്കൂട്ടറുകൾ, ഏഴ് എയർ കണ്ടീഷണറുകൾ, മൊബൈൽ ഫോണുകൾ, ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനുകൾ, ടെലിവിഷൻ സെറ്റുകൾ എന്നിവയ്ക്കുള്ള വിജയികളെ തെരഞ്ഞെടുത്തു. എം എൽ എമാരായ തോട്ടത്തിൽ രവീന്ദ്രൻ, K M Sachin Dev, doctor M K Muneer, കൗൺസിലർമാരായ കെ സി ശോഭിത, കെ മൊയ്തീൻ കോയ എന്നിവർ നറുക്കെടുപ്പ് നിർവഹിച്ചു. കല്യാൺ സിൽക്സിൽ നിന്ന് ഓരോ രണ്ടായിരം രൂപയുടെ പർച്ചേസിനും ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ആയിരം രൂപയുടെ പർച്ചേസിനും കൂപ്പൺ ലഭിക്കും. S C V news, Kozhikode.